കടം വാങ്ങുക കടം വേറെ എന്തു വിളിക്കുന്നു എന്നെ ലോട്ടറി ഒരു രക്ഷയില്ല ആര് വിളിച്ചോ ആ പൂവ് യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ വരെ ആയി എനിക്കറിയില്ല സാർ അതെന്താ യൂണിയൻ ചേർന്നില്ലേ ഞാൻ അങ്ങനത്തെ ആളല്ല സാർ പല ഭാഗത്തു നിന്നും പ്രഷറുണ്ട് പക്ഷെ ഞാൻ ചെയ്തില്ല കാരണം എനിക്ക് യൂണിയനേക്കാൾ വലുത് കമ്പനിയാണ് സാർ ആ കമ്പനി നഷ്ടത്തിലാണ് അതെനിക്ക് പണ്ടറിയാം സാർ പണ്ടത്തേതിനേക്കാൾ നഷ്ടത്തിലാണ് ഇപ്പോൾ അതും ഞാൻ ഓഹിച്ചു എങ്ങനെ കമ്പനികളെല്ലാം തന്നെ പൊതുവേ നഷ്ടത്തിലാണെന്ന് എനിക്കറിയാം സാർ മിസ്റ്റർ ബാലഗോപാൽ എത്ര പേരുടെ കൈയും കാലും പിടിച്ചാണ് ഇതിനകത്ത് കയറിയെന്ന് ഓർമ്മയുണ്ടല്ലോ ഉണ്ട് സാർ എന്ത് വന്നാലും ഞാൻ യൂണിയൻ ചെയ്തില്ല എങ്കിൽ എല്ലാ സുരക്ഷിതത്വവും മിസ്റ്റർ ബാലഗോപാലിന് ഇവിടെ ലഭിക്കും ആത്മാർത്ഥമായി പണിയെടുക്കും ഹലോ ബാലഗോപാലൻ പോയോ ഇല്ല അത് നിങ്ങൾക്ക് എല്ലാവർക്കും ശമ്പളം കിട്ടിയോ എന്താ ബാലോളെ ബാലപോലെ അങ്ങനെയൊന്നുമില്ല വെറുതെ ചോദിച്ചെന്ന് ഹലോ നീ എന്താ പറയാ ഇവിടെ നിന്നാ ഏത് ഒരു പോയാലും നിന്നെ കണ്ടുപിടിക്കാല്ലോ എന്ന് കരുതി അത് ശരി അപ്പൊ എന്നെ പറ്റിയുള്ള നിന്റെ ധാരണ ഏ അതൊന്നുമല്ല നീ ചിലപ്പോ മറന്നുപോയാലോ എന്ന് കരുതി നല്ല ഫ്രണ്ടല്ല നിനക്ക് ആത്മാർത്ഥില്ല ആവശ്യത്തിന് നീ രൂപ എടുക്ക ശമ്പളം കിട്ടിയില്ല രൂപ എടുക്കണ ശമ്പളം നാളെ കിട്ടും എന്റെ വിശ്വാസം എന്റെ ഡാ ഒന്ന് എന്റെ അടുത്ത് വേണ്ട നീ ഒളിച്ചു വെച്ചാലും ഞാൻ രൂപ എടുക്കാളെല്ലേ ഇനി നമുക്ക് ധാരാളം തമാശയൊക്കെ ഒക്കെ പറഞ്ഞേ

രണ്ടു നിലയുള്ള ഒരു സൗധം ഈ ബാലഗോപാലൻ അവിടെ കിട്ടും പിന്നെ ഒരു കാര്യം നിന്നെ അതിന്റെ അത് കേട്ടത്തില്ല അതിന് ദേഷ്യം തോന്നരുത് സന്തോഷം ഞാൻ ദൂരക്കുലെ ന്യൂമറോളജി പ്രകാരം നല്ല നമ്പർ ആണെങ്കിൽ എടുക്കും ഞാൻ പറയാം ഹരിയാനുണ്ടോ മഹാരാഷ്ട്ര അതിനെ ഒരു കാപ്പി വാങ്ങും ശമ്പളം കിട്ടുന്ന ദിവസങ്ങളിൽ നിനക്കൊന്ന് ആവശ്യമായി കൂട്ടലേ ശരി നിന്റെ ആശയം ഇന്ന് ഞാൻ തീർക്കും എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാല് ആക്രാന്തം തീരുന്നവരെ ഓർഡർ ചെയ്ത് കഴിച്ചു എനിക്ക് ഒറ്റ ആക്രാന്തം മാത്രമേ ഉള്ളൂ നിന്നെ കൊണ്ട് പറയാ കാശ് ചിലാളം കുട്ടി ഞാനൊരു ആരാധ്യക്കാരനല്ലടാ ഇപ്പ തിരിഞ്ഞു നോക്കല്ലേ ഇപ്പൊ തിരിഞ്ഞു നോക്കരുത് നമ്മടെ നോക്കിക്കേ ലൈന ലൈൻ ലൈൻ ഞാൻ ബിജെച്ച് കണ്ടു നോക്കലേനാള് ദിവസം ഇവളെ ഇവൻ ഇവളുടെ വീട്ടിന്റെ ഇപ്പറത്ത് വെച്ച് ബൈക്കിൽ ട്രോപ്പ് ഇട്ട് കണ്ടു അപ്പൊ ആ നിനക്ക് അസൂയ എനിക്കോ എന് ഒരു ലക്ഷം രൂപ വരാമെന്ന് പറഞ്ഞാൽ പോലും ഒരു പെണ്ണിന്റെ പുറകെ നടക്കാൻ ഞാൻ തയ്യാറില്ലേ അതിന് ഇഷ്ടപ്പെടാൻ ഞാൻ സമ്മതിച്ചിട്ടുണ്ടേ ഇവണ് പുറകെ സിനിമാ തിയേറ്ററിൽ പോവാ റെസ്റ്റോറന്റിൽ പോവാ ബീച്ചിൽ പോവാ പോവാൻ കൊടുത്തിരിക്കുന്ന സാരി ഒന്നായിരിക്കും പറയാ പൊട്ട് ഭയങ്കര എന്ന് പറയാം നാണക്കത് ഇത്രയും ഞാൻ നിന്റെ എന്താ ാണ് മലയാള ഭാഷയിൽ പ്പം പറഞ്ഞ ഇവിടെ നിന്ന് കൂവിയാലുണ്ടല്ലോ നോക്കിക്ക നിന്ന ഞാൻ എണ്ണിച്ചിട്ടപ്പം പോലെ മാമനെ ഇട്ടു കാശുണ്ടേ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാ പറ രണ്ട് ഫിലിങ്ങുകള് ില്ല കേൾക്കുന്നതാണ് എന്റെ അച്ഛൻ വരുമ്പോ വാങ്ങിച്ചില്ലേ ബാല ചന്ദ്രേട്ടനെ ഇന്നും കണ്ടില്ലല്ലോ വല്ല പനിയോ മറ്റോ പിടിച്ചാണാവോ പിണ്ണവേനും തേക്കരുത് നൂറു ആണോ പറഞ്ഞിട്ടുള്ളതാ കേക്കണ്ടേ പിന്നെ രാത്രി പകരം ഉള്ള ഈ ഓട്ടോ ബസിലെ പനി ഒരു ദുരിതം പിടിച്ചു തന്നെയാ ഇന്ന് വന്നില്ലെങ്കിൽ പിള്ളേരുടെ ഫീസ് ചന്ദ്രേട്ടൻ വരാതിരിക്കില്ല എന്നാലും പത്താം തീക്കുള്ള പക്ഷെ ഫൈൻ വേണോന്ന് പറയും രണ്ടു ദിവസിക്കുള്ളി ചന്ദ്രേട്ടൻ എന്തായാലും വരാതിരിക്കില്ലല്ലേ ബാല എന്നാലും രണ്ടു ദിവസം മുമ്പ് വന്നിട്ട് പോയതല്ലേ ഉള്ളൂ അത് ചേച്ചി പറഞ്ഞില്ലേ ഫീസിന്റെ കാര്യം തളർന്ന ഒരാൾ വീട്ടിലേക്ക് വന്ന് പറയുമ്പോൾ ക്ലാസിന്റെ കാര്യം പറയാൻ പറ്റുമോ നേരം പഠിക്കാൻ പോണ ചന്ദ്രേട്ടൻ അറിഞ്ഞൂടെ തന്നെ പണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു ഒക്കെ അവിടെ പാലും പേപ്പറും ഈ കുട്ടികളുടെ ഫീസ് എന്തായാലും പാലേട്ടൻ തന്നെ കൊടുക്കേണ്ടി വരും വൈകിയോ ഫൈനും ചന്ദ്രേട്ടൻ ആരാ പുള്ളി ഫീസിന്റെ കാര്യം മാത്രം ഭയങ്കര എന്തെങ്കിലും ആവട്ടെ നീ ചേച്ചിയെ ഒരു ദിവസം കണ്ടക്ടർക്ക് പിന്നെ ചന്ദ്രേട്ടൻ ആയതുകൊണ്ട് ടിക്കറ്റ് എഴുതാതെ കാശ് വാങ്ങാൻ ആരും പറഞ്ഞു കൊടുക്കണ്ടല്ലോ ആ വെച്ചേ എന്നാ ഞാൻ എടുത്തു എടുത്ത പാലവോ പാലം വന്നോ വന്നു മുത്തശ്ശി പക്ഷെ കിടക്കുക ഭയങ്കര തലവേദനയാണത്രേ എന്ത് പറ്റി എന്താ കുട്ടിക്ക് വേണ്ട മുത്തശ്ശി ബാലേട്ടൻ കിടന്നോട്ടെ നീ ഓടി എന്റെ കുഞ്ഞിന് എന്തു പറ്റിയോ എന്തോ മുത്തശ്ശി എനിക്കൊന്നുമില്ല നിണ്ടോ തിരുന്നു ചുട്ട് പൊള്ളുക പല്ലോ വന്ന് കടന്നുപോയാ എന്താവും ശരി എന്റെ അന്തല്ലോക്കാവിലമ്മേ ഒരു പട്ടും പട്ടുമുളയും തന്നോളാണ് എന്റെ കുഞ്ഞിന്റെ തലവേദന മാറ്റി ഒരു മാറ്റിപ്പോത്തലി വേണോ അതും നീ ഒന്നും പറയണ്ട എന്താ ഈ എന്തായി മാസപ്രതില്ലേ പഴയത്തിലെ വെളിച്ചെണ്ണയുടെ കാര്യം നീ മറന്നു ചേട്ടാ ഹൗസ് ലോണിന്റെ പേപ്പറാണ് തോന്നുന്നത് കാലത്ത് തന്നതാ എന്താ പറഞ്ഞിട്ടാ ശരിയാവൂമില്ലാത്തേ എനിക്കറിയാൻ കിടക്കാൻ ഈ പറഞ്ഞിട്ട് വേണ്ട പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല തൽക്കാലം ലോൺ